ഇത് നമ്മുടെ ശ്രീലങ്ക കോളനി കേട്ടാ. ശ്രീലങ്ക കോളനിയാണ്. അത്യാവശ്യം വീടുകളൊക്കെ ഉള്ള ഏരിയ ആണിത്. ഇവിടുത്തെ വഴിയാണ് പ്രശ്നം. ഇവിടെ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ ബൈക്കും വരുത്തിയിട്ടാണ് ആളെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇവിടുത്തെ അവസ്ഥ കണ്ടോ കേട്ടോ. ഞാൻ ശ്രീലങ്ക കോളനിക്ക് പോണ വഴിയാണിത്. ഞാൻ തിരിച്ചു പോവാണ്, റോട്ടിലേക്ക് പോവാണ്. ഞാൻ കോളനിയിൽ നിന്ന് തിരിച്ചു പോവാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ കണ്ടോ തലൊക്കെ വെച്ച് ഇടിക്കും ഇവിടെ. ഇതൊക്കെ ഇവിടുത്തെ പഞ്ചായത്തും നാട്ടുകാരൊക്കെ ഒന്ന് ഇടപെടുത്തിട്ടേ ഈ റോഡിനൊക്കെ ഒരു പരിഹാരം കാണുകയൊക്കെ ചെയ്യാം. ഏ പല പ്രാവശ്യം ഞാൻ ഗ്രാമസഭയിലടക്കം ഈ റോഡ്, ഈ മറ്റേ ശ്രീലങ്ക കോളനിത്തെ റോഡിനെ കുറിച്ചിട്ട് ഒരുപാട് തവണ ഞാൻ സംസാരിച്ചിട്ടുള്ളതാണ്. ഏ രണ്ട് പറമ്പേരൊക്കെ വിഷയമുണ്ട് കണ്ടോ. ഇതിനൊക്കെ ഒരു ശാശ്വതമായൊരു പരിഹാരം ഉണ്ടെങ്കിൽ, കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇത്ര ആൾക്കാർക്ക് ഉപകാരമാവുമെന്നറിയാം. ഇത്ര ഹോസ്പിറ്റൽ കേസ് എല്ലാത്തിനും ഉപകാരമാവും. മനസ്സിലായോ? വളരെ ബുദ്ധിമുട്ടിട്ടാണ് ഇപ്പൊ ഞാൻ അവിടെ നിന്ന് പോകുന്നത്. ഇവിടം വരെ ഓക്കെ കേട്ടാ. ഇവിടെ നിന്ന് റോഡുണ്ട്. ഏ ഇവിടെ അങ്ങോട്ട് റോഡുണ്ട് കണ്ടാ. ഇവിടം വരെ ഓക്കെയാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ഇവിടുത്തെ വാർഡ് മെമ്പറും ഇവിടുത്തെ നാട്ടുകാരെ ഇട്ട് സംസാരിച്ച് എന്താ വേണ്ടെന്നൊരു നടപടി സ്വീകരിക്കുകയാണെങ്കിൽ ഇവിടുത്തെ പാവങ്ങൾക്കൊരു ഉപകാരമാവും. ഏ എന്ന് വെച്ചാൽ ഒരു അസുഖം വന്നാൽ കസാലയിൽ ഇരുത്തിയിട്ടൊക്കെയാണ്. ഇപ്പൊ ഞാൻ ഇപ്പോൾ ഒരു കണ്ട കാഴ്ച എന്താന്ന് വെച്ചാൽ, ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. ഒരു പ്രായ ഒരാളെ, ഇരിക്കാൻ പോലും വയ്യാത്ത ഒരാളെ കൈയൊടിഞ്ഞിട്ട് വീണിട്ട് കൈയൊടിഞ്ഞിട്ട് ആളെ മകന് ബൈക്കുമ്മൽ ചെറിയൊരു പേരക്കുട്ടിയും ഈ മകൻ വണ്ടി ഓടിച്ചിട്ട് പേരക്കുട്ടി അതിൻ്റെ ഭാ ഈ ചെക്കൻ്റെ ഭാര്യയും കൂടിയിട്ടാണ് എന്ത് ചെയ്യണത്, പിടിച്ചിട്ട് ബൈക്കുമ്മ അങ്ങനെ മെല്ലെ കൊണ്ടുപോണത്. സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ ഭയങ്കര പ്രയാസമായി. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഞാൻ വീഡിയോ ഇട്ടത്. എന്നിരുന്നാലും ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും ഒന്ന് കണ്ണ് തുറക്കുകയാണെങ്കിൽ മെമ്പറെ, രണ്ടാം വാർഡിലെ മെമ്പറെ ഒന്ന് കണ്ണ് തുറന്നിട്ട് ഈ വിഷയത്തിൽ ഒന്ന് എന്തെങ്കിലും ഒരു ഇടപെടലൊക്കെ നടത്തി ഇവിടുത്തെ ആൾക്കാരായിട്ടൊക്കെ സംസാരിച്ച് വഴിക്കൊരു ഒരു പരിഹാരം കാണുകയാണെങ്കിൽ നിങ്ങളായിരിക്കും ഇവിടുത്തെ എന്താ പറയുക ഒരു അടിപൊളി മെമ്പറായിട്ട് നിങ്ങളെ നമ്മൾ കണക്കാക്കും. ഓക്കെ. അപ്പോൾ ഈ ശ്രീലങ്ക കോളനിക്കൊരു വഴി വേണം. ഏ അപ്പോൾ സംസാരിക്കണ ആരാന്ന് വെച്ചാൽ ഷിയാബ് വെളിയങ്കോട് Sujayi. ഓക്കെ.